അഞ്ച് രാത്രി. ഒന്നാമത്തെ ആ അഞ്ച് രാത്രികളിൽ ലാ യുറദ്ദു ഫീഹി ദുആഉൻ, ഒരാൾ ദുആ ചെയ്താൽ ദുആ സ്വീകരിക്കപ്പെടുമെന്ന്. ഒന്നാമത്തെ രാത്രി, ഒന്നാമത്തെ രാത്രി അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിന്റെ ആദ്യത്തെ രാത്രി. അഞ്ചെണ്ണം എണ്ണി പഠിച്ചു. ഒന്ന് റജബിന്റെ ആദ്യ രാത്രി, ആദ്യത്തെ രാത്രി. രണ്ട് വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി. ശഅബാൻ ശഅബാൻ പതിനഞ്ചാം രാവ്, ബറാഅത്ത് രാവ്. ആ ഇങ്ങോട്ട് നമ്മൾ പറഞ്ഞ നമ്മൾ പറഞ്ഞ ന്യായം എന്താ? ഫിഖിന്റെ കിതാബിൽ കണ്ടില്ല. പ്രാമാണികമാണ്. ഈ യഥാർത്ഥത്തിൽ ഇന്ന് മുസ്ലിം ഉമ്മത്തിന് സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തം നമ്മൾ തലമുറയിലൂടെ കടന്നു ആസാറുൽ ഖുദമാ, കഴിഞ്ഞുപോയ മുൻഗാമികളുടെ ആസാറുകളെ നമ്മൾ കൈവിട്ടു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നിഷേധിക്കാൻ പറ്റൂല. ബറാത്തിന്റെ രാത്രിയിൽ മൂന്ന് യാസീൻ ഓതിയൊക്കെ നമുക്കിപ്പോ വയ്യാണ്ടായി. നമുക്ക് അന്നത്തെ നോമ്പ് ഇപ്പൊ കിതാബിൽ ഇല്ലാതായി. നമ്മൾ എന്തൊക്കെ നമുക്കിപ്പോ എങ്ങനെയാണെന്നറിയാവോ? നമ്മുടെ ഇസ്ലാം ഇപ്പൊ സെന്റ് ജോർജിന്റെ കൊട മാതിരിയാ. മൂന്നായിട്ട് മടക്കാം, രണ്ടായിട്ട് മടക്കാം, മടക്കി കക്ഷത്തി വെച്ചിട്ട് സൗകര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇസ്ലാമിനെ നമ്മളങ്ങ് കൊച്ചാക്കി. നമുക്ക് സുന്നത്ത് നോമ്പുമില്ല. ഇനിയിപ്പോ റമദാൻ തന്നെ ഉണ്ടോ എന്നുള്ള ചർച്ച നമ്മൾ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഈ ആധാറുകളല്ലാതെ പരമ്പരാഗതമായി നമ്മൾ തുടർന്ന് വന്ന ഖലഫാക്കളുടെ സലഫുകളുടെ ഈ തബഉ താബിഈങ്ങൾ നമുക്ക് പഠിപ്പിച്ചതെന്ന ഈ പ്രകാശമല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ ജീവിതത്തിലൊന്നുമില്ല. വലൈലത്തുന നിസ്ഫിമിന് ശഅബാൻ, ശഅബാനിലെ നമുക്ക് പരമ്പരാഗതമായി എല്ലാ വ്യാവിരും മൂന്ന് യാസീനോദിയ ശഅബാന്റെ രാത്രി എവിടെ പോയി പങ്ങള്? ശഅബാന്റെ രാവിലെ മൂന്ന് യാസീൻ എവിടെ? അത് മുഴുവൻ യൂറോപ്പിന്റെ പേരും പറഞ്ഞ് ടി വിയുടെ മുമ്പിൽ നമ്മൾ കളഞ്ഞു പോയപ്പോ, നമ്മുടെ നഫീസത്തുമാരെ പോയപ്പോ ബഹുമാനപ്പെട്ട യാക്കൂബ് നബിയുടെ കണ്ണിന്റെ കാഴ്ച പോയി. യൂസുഫ് നബി പറഞ്ഞതെന്താ? ഇത് ഹബൂബി കമീസി ഹാദാ, ഇത് ഹബൂബി കമീസി ഹാദാ, എന്റെ ഈ കുപ്പായം കൊണ്ടുപോയി എന്റെ വാപ്പാന്റെ കണ്ണിലിട്ടുകൊടു. അൽകാഹു അലാ വജ്ഹിയബി ഫറതദ്ദ ബസീറാ. ഇത് ഖുർആനല്ലേ? നിഷേധിക്കാൻ കഴിയുന്നവരെ നിഷേധിക്കട്ടെ. യൂസുഫ് നബി പറഞ്ഞത് എന്റെ ഈ കുപ്പായം കൊണ്ടുപോയി കണ്ണിന് കാഴ്ചയില്ലാത്ത എന്റെ വാപ്പാടെ മുഖത്ത് കൊണ്ടുപോയിട്, എന്നാൽ ഫറതദ്ദ ബസീറാ, എന്റെ വാപ്പാടെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടുമെന്നല്ലേ പറഞ്ഞത്. കമീസി ഹാദാ, എന്റെ ഈ കുപ്പായം കൊണ്ടുപോകാനാണ്, ഏതെങ്കിലും കുപ്പായമല്ല.
ഏതെങ്കിലും കുപ്പായമല്ല, കമീസി ഹാദാ, എന്റെ ഈ കുപ്പായം. അതെന്താ ഈ കുപ്പായം? ഈ കുപ്പായം എന്റെ വാപ്പാടെ മുഖത്തിട്ടാൽ അതിന്റെ ബറക്കത്ത് കൊണ്ട് കണ്ണിന് കാഴ്ച കിട്ടും. ഇങ്ങോട്ട് നോക്കണം മോനെ, നിനക്കൊക്കെ ഇച്ചിരിയൊക്കെ മറ്റേത് കയറാൻ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് മുഹീദ്ദീൻ മാല ഓതി ഗൾഫിൽ പോകും, അവിടെ പോയാൽ പിന്നെ അത് ഓതണ്ടെന്ന് പറയും. ഇവിടെ നോക്ക്, നന്ദി കെട്ടവൻ. ഇവിടെ നിന്ന് അവൻ അറബിയുടെ ഖജനാവ് തുറക്കാൻ മുഹീദ്ദീൻ മാല ഓതിയിട്ട് പോകും. അവിടെ ചെല്ലുമ്പോ പിന്നെ ആരൊക്കെ അവന് ക്ലാസ് എടുക്കും, അവനത് വേണ്ടാന്ന് പറയും. ഇങ്ങോട്ട് നോക്ക്, നന്ദിയില്ലാത്ത നിനക്ക് ഏതള്ളയാടാ തരിക, നിത്താക്കാത്ത പിന്നെ എങ്ങനെ ഉണ്ടാവാതിരിക്കും? എനിക്ക് തോന്നണത് ഈ ഒരു ഗുരുത്തക്കേടാന്ന് എനിക്ക് തോന്നുന്നത്. എന്നോട് ദേഷ്യപ്പെട്ടിട്ട് അല്ല, എന്നെ തുറച്ചു നോക്കണം. ഇങ്ങോട്ട് നോക്ക്, ഈ കുപ്പായം കൊണ്ടുപോയിട്. കാരണമെന്താ ആ കുപ്പായം എന്ന് പറയാൻ? പെണ്ണെ, ആ കുപ്പായത്തിന് പ്രത്യേകതയുണ്ട്. ആ കുപ്പായ യൂസുഫ് നബിയുടെ കുപ്പായമല്ല, ആ കുപ്പായം കമീസ് യഅ്ഖൂബ്, യഅ്ഖൂബ് നബിയുടെ കുപ്പായമാ, വാപ്പ കൊടുത്ത കുപ്പായമാണ്. ആ കുപ്പായ യഅ്ഖൂബ് നബിയുടെ കുപ്പായമല്ല, ആ കുപ്പായം കമീസ് ഇബ്രാഹിം, അത് ഇബ്രാഹിം നബിയുടെ കുപ്പായമാ. ഇബ്രാഹിം നബി യഅ്ഖൂബ് നബിക്ക് കൊടുത്തടാ. ഇത് തലമുറ കൈമാറി വന്ന ബറക്കത്താണ്. ആ കുപ്പായം തന്നെ ഇബ്രാഹിം നബിയുടെ കുപ്പായമല്ല, ആ കുപ്പായ കമീസ് ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുപ്പായമാ. നമ്രൂദിന്റെ തീക്കുണ്ടത്തിലേക്ക് ഇബ്രാഹിം നബിയെ വലിച്ചെറിയുമ്പോ ആ സമയത്ത് ജിബ്രീൽ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഇബ്രാഹിം നബി കണയിച്ചു കൊടുത്ത കുപ്പായമാണ്. ആ കുപ്പായ യഅ്ഖൂബ് നബിക്ക് കിട്ടി, അത് മകനായ യൂസുഫിന് കിട്ടി. ഇത് ഭൂമി കമീസി ഹാദാ, ഈ ബറക്കത്തുള്ള കുപ്പായം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുപ്പായം എന്റെ ഉപ്പാന്റെ മുഖത്തിട്ടാൽ ഫർതദ്ദ ബസീറാ, എന്റെ വാപ്പാടെ കാഴ്ചശക്തി തിരിച്ചു കിട്ടുമെന്ന് എന്തേ തള്ളിക്കളഞ്ഞു. ഈ ബറക്കത്ത് കൊണ്ടല്ലാതെ, ഈ സദസ്സിൽ തരുന്ന സദക്കയുടെ ഇവിടെ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ടല്ലാതെ, ഈ ആസാറ് കൊണ്ടല്ലാതെ ഈ ഉമ്മത്തിന്റെ ഒരു രോഗവും മാറിയിട്ടേയില്ല. അതുകൊണ്ട് നമ്മൾ ബറാത്തിന്റെ രാവ് കളഞ്ഞു, മേറാജിന്റെ രാവ് കളഞ്ഞു. നമ്മളതിന്ന് ഹദീസിലുണ്ടോ, ഫിഖിന്റെ കിതാബിലുണ്ടോ? വിവരം വെച്ചപ്പം വിവരമില്ലാത്തതായി. അഞ്ച് രാത്രിയിൽ ദുആ ചെയ്താൽ നിന്റെ കണ്ണുനീരല്ലാഹു കേൾക്കും. അതിൽ രണ്ടാമത്തേത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ബറാത്ത് രാവ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ പ്രാമാണികതയെ തട്ടരുത്. ഈ ഈ കാണുന്ന ഒന്ന് യൂസുഫ് നബിയുടെ കമീസ് മുഖത്തിട്ടപ്പെടാ കാഴ്ച കിട്ടിയത് ഇതുകൊണ്ടേ ഉണ്ടാവൂ, വേറൊന്നും കണ്ടിട്ടാവില്ല. മേറാജിന്റെ രാവ്, ബറാത്തിന്റെ രാവ്, ഇങ്ങനെ ചില രാവുകൾ നമുക്ക് ബറക്കത്തിന്റെ ഉണ്ടായിരുന്നു, നമ്മൾ കളഞ്ഞു, നശിപ്പിച്ചു. നമുക്ക് പുരോഗമ യുക്തിവാദികൾ രണ്ട് സൈസാ. ഒന്ന് എടമറുകിന്റെ യുക്തിവാദി, രണ്ട് മുസ്ലിം യുക്തിവാദി.
അള്ളാഹു നമ്മളെ പെടുത്താതിരിക്കട്ടെ. മൂന്നാമത്തേത് പറഞ്ഞട്ടെ, ഇത് രണ്ടും കഴിഞ്ഞു. മൂന്നാമത്തേത് പറയട്ടെ. മൂന്ന്, വലൈലത്തു ഈദുൽ ഫിത്തരി, ചെറിയ പെരുന്നാളിന്റെ തലേ ദിവസം രാത്രി. നാളെ പെരുന്നാളാണ്, ഇന്ന് രാത്രി, നാളെ അന്നത്തെ രാത്രിയിലെ ദുആ സ്വീകരിക്കും. നാളെ പെരുന്നാളാണ്. ആ ഈ ഇന്നത്തെ രാത്രി അന്ന് എന്ന് പറഞ്ഞാ നമ്മൾ കോഴിക്കടയുടെ ഫ്രണ്ടിൽ കിടന്ന് കറങ്ങുന്ന രാത്രി. ആ സമയത്ത് നമ്മൾ മിക്ക ആളുകളും ഇറച്ചിക്കടയുടെ അവിടെയോ അല്ലെങ്കിൽ ആ കോഴിക്കടയുടെ ഒന്നുമല്ലെങ്കിൽ ചെറുപ്പക്കാർ പെരുന്നാളിനിടാനുള്ളതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടാവും. അത്യാവശ്യം നാളെ ഇടേണ്ട സാധനം മേടിച്ചിട്ടുണ്ടാവില്ല. അത് മേടിക്കാൻ പോണ സമയം അത്യാവശ്യം ഇടേണ്ട എന്ത് ചെയ്തിട്ടില്ല, ഓർമ്മ ചെയ്തിട്ടില്ല. കോഴിക്കടയുടെ ഫ്രണ്ടിൽ നടക്കുന്നത് വലൈലത്തു ഈദുൽ ഫിത്തരി, പെരുന്നാളിന്റെ തലേ ദിവസം രാത്രിയെക്കുറിച്ച് പറയുന്ന യൗമുൽ ജായിസ, പ്രതിഫലം മുപ്പത് ദിവസം നോമ്പ് പിടിച്ചതിന്റെ പ്രതിഫലം അള്ള തരുന്ന രാത്രിയാണെന്ന്. അന്ന് കൂലി കൊടുക്കുന്ന സമയത്ത് മേടിക്കാൻ തൊഴിലാളി ഇല്ലെങ്കിൽ പിന്നെ ജോലി കിട്ടുക കാര്യമുണ്ട്. കൂലി കൊടുക്കണ ദിവസം ഏതാ? പെരുന്നാളിന്റെ ദിവസം രാത്രി. മൂന്നാമത്തേത് വലൈലത്തു ഈദുൽ ഫിത്തരി, നാല് വലൈലത്തു ഈദിൽ അദ്ഹാ, വലിയ പെരുന്നാളിന്റെ തലേ ദിവസം രാത്രി. അഞ്ച് വലൈലത്തു കുല്ലി യൗമിൽ ജുമുഅ, എല്ലാ ജുമുഅ ദിവസത്തിന്റെ വെള്ളിയാഴ്ച രാവ്, വ്യാഴാഴ്ച രാത്രി. ഈ അഞ്ച് രാത്രിയിൽ ആര് ദുആ ചെയ്താലും ലാ യുറദ്ദു ഫീഹി ദുആഉൻ, അതിലൊരു ദുആയും തള്ളപ്പെടുകയില്ലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.